പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ കാർഷിക മേഖലയ്ക്ക് കരുത്ത് പകർന്ന് പാലാ സാന്തോം ഫുഡ് ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുന്നു. ജൂലൈ പതിനാലിന് ഫുഡ് ഫാക്ടറിയുടെ ആശീർവാദ കർമ്മം ഉദ്ഘാടനം നടക്കുമെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. മുണ്ടുപാലം സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിൽ സാന്തോം ഫുഡ് ഫാക്ടറിയുടെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും.
പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി സ്മാരകമായാണ് പാലാ സാന്തോം ഫുഡ് ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുന്നത്. സംസ്ഥാന കൃഷി വകുപ്പിന്റെ സ്മോൾ ഫാർമേഴ്സ് അഗ്രി ബിസിനസ് കൺസോർഷ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി പ്രൊമോട്ട് ചെയ്യുന്ന പാലാ സാന്തോം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉടമസ്ഥതയിലാണ് സാന്തോം ഫുഡ് ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുന്നത്. കർഷക ഉൽപാദക സംഘടനകളും കർഷക ദള ഫെഡറേഷനുകളും സ്വാശ്രയ സംഘങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ തനത് ബ്രാൻഡിൽ ആഭ്യന്തര വിദേശ വിപണികൾക്ക് ഇണങ്ങുന്ന വിധത്തിൽ വിപണനത്തിന് തയ്യാറാക്കാനുള്ള വേദി എന്ന നിലയിലാണ് സാന്തോം ഫുഡ് ഫാക്ടറി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയോടുകൂടിയ പതിനെട്ട് യന്ത്ര സാമഗ്രികളാണ് ഫാക്ടറിയിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ഉറപ്പുവരുത്തി വിൽക്കാനും അവയെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിനുള്ള സാധ്യതയുമാണ് ഫാക്ടറി ഉറപ്പുകൊടുക്കുന്നത്.
അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു ഫാക്ടറിയാണ്. അവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന എക്യുപ്മെൻറ്റ്സ് സാധാരണഗതിയിൽ നമുക്കിവിടെ കിട്ടുന്നതല്ല, സമീപ പ്രദേശങ്ങളിൽ ഒരിടത്തും ഉള്ളതല്ല. അപ്പം അതിനെ നമ്മൾ ഒരു ഓർഡിനറി ലെവലിലെടുത്ത് കപ്പയുണക്കാനോ അല്ലെങ്കിൽ അരി വറുക്കാനോ ഉള്ളൊരു സ്ഥാപനം മാത്രമായിട്ടല്ല കാണേണ്ടത്. അതിൻ്റെയൊക്കെ പതിന്മടങ്ങ് അപ്പുറത്ത് നിൽക്കുന്ന ഹൈടെക് എഞ്ചിനീയറിംഗ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒന്നാംകിട വാല്യൂ ആഡഡ് പ്രോഡക്ട്സിലൂടെ ഈ ദേശത്തെ സാധാരണക്കാർക്കും ഇത് വാങ്ങിക്കുന്ന ആളുകൾക്കും ഉപകാരം കിട്ടത്തക്ക രീതിയിലുള്ള വലിയൊരു പ്രസ്ഥാനമാണ്. ഏറ്റവും നല്ല പണി കൃഷിപ്പണിയാണ്. എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയാണ്. എല്ലാവരും സംസാരിക്കുന്നതും അതാണ്. ജർമ്മനിയിൽ ചെന്നാലും റോമിൽ ചെന്നാലും ഏറ്റവും നല്ല പണി കൃഷിപ്പണിയാണ്. ഏറ്റവും നല്ല കൾച്ചർ അഗ്രികൾച്ചറാണ്. ഒരു രാജ്യത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കേണ്ടവർ കൃഷിക്കാരാണ്. എല്ലാവർക്കും സന്തോഷം നൽകുന്നത് പാടത്ത് പണിയെടുക്കുന്നവരാണ്. ഇതെല്ലാം ലോകത്തിലെല്ലാവരും സമ്മതിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. കൃഷിയെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ആർക്കും ജീവിക്കാനോ പ്രവർത്തിക്കാനോ ഒരു സംസ്കാരം കെട്ടിപ്പടുത്താനോ സാധ്യമല്ല.
കാർഷിക മേഖലയ്ക്ക് കരുത്തു പകരുന്ന സംരംഭത്തിനാണ് തുടക്കമിടുന്നത്. മുണ്ടുപാലം സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിൽ നിർമ്മാണം പൂർത്തിയായ ഫാക്ടറി കെട്ടിടത്തിന്റെ ആശീർവാദ കർമ്മം ജൂലൈ പതിനാലിന് രണ്ടരയ്ക്ക് രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ Monsignor Joseph Maleparambil, Monsignor Joseph Kaniyodickal, Monsignor Sebastian Vethanath എന്നിവർ സഹകാർമ്മികരാകും. മൂന്ന് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായിരിക്കും. സമ്മേളന ഉദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. ഫാക്ടറിയുടെ ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും.
നമ്മളുടെ പാലായുടെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് മാറ്റിയെടുക്കണം. വരും കാലങ്ങളിൽ എല്ലാവരും സംസാര വിഷയമാക്കേണ്ട ഒരു കാര്യമായിട്ട് ഈ ഫാക്ടറി മാറണം. അതിൻ്റെ മൂന്ന് കാര്യങ്ങളാണ് കടക്കലച്ചനോട് പറഞ്ഞത്.
പൗഡറിങ്, പൾപ്പിങ്, ഡ്രൈയിങ്, ആ ഒരു ത്രിമാന സ്വഭാവത്തോടു കൂടി ഈ സാന്തോം ഫാക്ടറി, പാലായുടെ പ്ലാറ്റിനം ജൂബിലിയുടെ സ്മാരകമായിട്ടുള്ള ഈ ഫാക്ടറി എല്ലാവരെയും, എല്ലാ കർഷകരെയും കോർത്തിണക്കുന്ന ഒരു യൂണിഫൈയിങ് സെൻ്ററായിട്ട് കൂടെ മാറണം. ഹൈടെക് ലെവലിലുള്ള കാര്യങ്ങളിലേക്ക് നമുക്കൊരു ഒരു മുൻഗണന കൊടുക്കാനായിട്ട് ആ മേഖലയിൽ കൂടുതൽ പ്രാവീണ്യമുള്ള ആളുകൾ ഒരുപക്ഷെ നമുക്ക് ഇതിൻ്റെ സ്റ്റാഫിലേക്ക് ഇനി ആവശ്യമായിട്ട് വരും.
രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ സ്മരണാർത്ഥം എഴുപത്തിയഞ്ച് മാതൃകാ കർഷകരെ ചടങ്ങിൽ ആദരിക്കും. വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് പദ്ധതി വിശദീകരണം നൽകും. എം പിമാരായ ജോസ് K Mani, Francis George, M L എമാരായ മാണി C Kappan, Mons Joseph, Sebastian Kulathunkal, Chandy Oommen, മുൻ M L A P C George, municipal chairman Thomas Peter, P S W S director father Thomas Kizhakkel, Small Farmers Agri Business Consortium managing director S Rajesh Kumar, State Horticultural Mission managing director Saji John, NABARD ജില്ലാ മാനേജർ റെജി വർഗീസ്, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ജോ ജോസ്, വ്യവസായ വകുപ്പ് ജില്ലാ ജനറൽ മാനേജർ വി ആർ രാജേഷ് തുടങ്ങിയവർ പ്രസംഗിക്കും. പാലാ ബിഷപ്പ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, വികാരി general monsignor Sebastian Vethanath, Pala social welfare society ഡയറക്ടറും പാലാ സാന്തോം എഫ് പി ഒ ഡയറക്ടറുമായ ഫാദർ തോമസ് കിഴക്കേൽ, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ ജോസഫ് താഴത്തുവരിക്കയിൽ, ഫാദർ ഫ്രാൻസിസ് ഇടത്തിനാൽ, പാലാ സാന്തോം F P O chairman Sibi Mathew Kaniyampady, F P O division മാനേജറും publicity committee കൺവീനറുമായ ഡാൻഡിസ് കൂനാനിക്കൽ, ഡയറക്ടർ ബോർഡ് അംഗവും പ്രൊജക്ട് ഓഫീസറുമായ P V George Purayidam, supplement committee convener Tony Sunny എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.